പെൺകുട്ടികൾ പഠിച്ചിട്ട് നേടാനൊന്നുമില്ല, അവരെ വിവാഹം കഴിപ്പിച്ച് വിട്ടാൽ മതിയെന്ന് ചിന്തിക്കുന്നവർ ഇന്നുമുണ്ട് ഏറെ. എന്നാൽ അങ്ങനെ പറയുന്നവരുടെയെല്ലാം കണ്ണു തുറപ്പിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടി പ്ലസ് ടു വിജയിച്ച കുട്ടിയായിട്ടും മുന്നോട്ട് പഠിക്കാൻ കാശില്ലാതെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിന്നപ്പോഴാണ് പതിനേഴുകാരി ജയപ്രിയയ്ക്ക് മുന്നിലേക്ക് നടൻ സൂര്യയും Jyothika യും എത്തിയത്. കടലൂരിലെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ആ വീട്ടിൽ നിന്നും കൂലിപ്പണിക്കാരായ അച്ഛന്റെയും അമ്മയുടെയും ഇളയ അനുജത്തിയുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രതീക്ഷയോടെ അഗരത്തിലേക്ക് എത്തുകയായിരുന്നു Jayapriya. പിന്നീട് അവളുടെ ജീവിതം മാറിമറിഞ്ഞു. ഇന്ന് ലോകപ്രശസ്ത മൾട്ടിനാഷണൽ കമ്പനികളിലൊന്നായ ഇൻഫോസിസിൽ പത്തു ലക്ഷം രൂപയോളം വാർഷിക ശമ്പളമുള്ള ടെക്നോളജി ലീഡായി ജോലി ചെയ്യുകയാണ് ആ പെൺകുട്ടി. നഗരത്തിൽ നിന്ന് അകന്ന് കടലൂർ എന്ന സ്ഥലത്ത് മരങ്ങളുടെയും ചെടികളുടെയും നടുവിലായിരുന്നു ജയപ്രിയയുടെ വീട്. മൺചുമരുള്ള വീട്. ഒരു ചെറിയ മഴ പെയ്താൽ ഉടൻ വെള്ളം കയറും. ഇട ഇടയ്ക്കിടെ അതിഥികളായി പാമ്പുകൾ വരും. കറന്റ് ഉണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല. എന്നിട്ടും ജയപ്രിയയ്ക്ക് പഠിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി എന്നായിരുന്നു ജയപ്രിയയെക്കുറിച്ച് നാട്ടുകാരെല്ലാം പറഞ്ഞിരുന്നത്. അങ്ങനെ Jayapriya നന്നായി പഠിച്ചു. രാത്രി ഉറക്കമിളച്ച് പഠിക്കുന്നതിനിടെയാണ് ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട് ചിലർ തട്ടിയെടുത്തത്. അതോടെ അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന കുടുംബത്തിന് വീടുമില്ലാതായി. എങ്കിലും പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങി അവൾ വിജയിച്ചു. സ്കൂളിലെ ടോപ്പറായി. പക്ഷേ അതിനുശേഷം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ഹെഡ്മിസ്ട്രസ് ഒരു പത്തക്ക നമ്പർ ജയപ്രിയയ്ക്ക് നൽകിയത്. നീ ഒരു കാര്യം ചെയ്യൂ, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കൂ, നിനക്ക് എന്താണോ വേണ്ടത് അത് നിനക്ക് അവിടെ അവിടെ നിന്ന് കിട്ടുമെന്നായിരുന്നു ഹെഡ്മിസ്ട്രസ് പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ അവർ തന്ന ആ നമ്പറിൽ വിളിച്ചു. അതോടെ ജയപ്രിയയുടെ ജീവിതം ഏറെ മനോഹരമായി മാറി. തമിഴ്നാട്ടിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ സായിറാമിൽ പഠിക്കാനുള്ള അവസരം ലഭിച്ചു. അന്ന് കോളേജിൽ ചേർന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. തമിഴ് മീഡിയത്തിൽ പഠിച്ച ജന ജയപ്രിയയ്ക്ക് ഇംഗ്ലീഷ് വഴങ്ങില്ലായിരുന്നു. വീണ്ടും അഗരത്തിൽ ചെന്ന് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ കരിയർ ഗൈഡൻസ് നൽകി. അത് കൃത്യമായി പിന്തുടർന്നു. പിന്നീട് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗോൾഡ് മെഡലോടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ടി സി എസ് ഐയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അവിടെ നിന്നും ഇൻഫോസിസിൽ ജോയിൻ ചെയ്തു. ഇത്രയൊക്കെ നേടിയിട്ടും ഒരാഗ്രഹം മാത്രം ബാക്കിയായി നിന്നു. അച്ഛനമ്മമാർക്ക് സമാധാനമായി തലചായ്ക്കാൻ പാകത്തിന് ഒരു വീട് വേണം. അതും സാധിച്ചു. ഇന്ന് Jayapriya വളരെ വലിയൊരു വീട് വച്ചിട്ടുണ്ട്. അന്ന് ചിലർ തട്ടിയെടുത്ത വീട് അഗരം നൽകിയ വിദ്യാഭ്യാസത്തിലൂടെ നിയമപരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് തിരിച്ചെടുത്തു. മറ്റൊരു വീട് വാങ്ങുകയും ചെയ്തു. ഇപ്പോൾ എൻ്റെ അമ്മ രണ്ട് വീടുകളുടെ ഉടമസ്ഥയാണെന്ന് അഭിമാനത്തോടെ Jayapriya പറയുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി നടൻ സൂര്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് അഗരം ഫൗണ്ടേഷന് രൂപം കൊടുത്തത്. തന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് Surya അഗരത്തിന് തുടക്കം കുറിച്ചത്. നൂറ്റി അറുപത് സീറ്റിൽ ആരംഭിച്ച കുട്ടികളുടെ പഠനം ഇന്ന് ആറായിരത്തിൽ എത്തി നിൽക്കുകയാണ്. അഗരത്തിലെ കുട്ടികൾക്കായി വിവിധ കോളേജുകളിലായി എഴുന്നൂറോളം സീറ്റുകളും ഇന്ന് മാറ്റിവയ്ക്കുന്നുണ്ട്. അഗരത്തിന്റെ കീഴിൽ പഠിച്ച് ഇതിനകം അൻപത്തിയൊന്ന് ഡോക്ടർമാരാണ് രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം ആയിരത്തി എണ്ണൂറോളം എഞ്ചിനീയർമാരെയും വാർത്തെടുക്കുവാൻ സൂര്യയ്ക്ക് സാധിച്ചു. അഗരത്തിൽ അറുപത് ശതമാനത്തോളം പേരും പെൺകുട്ടികളാണ് എന്നതും ശ്രദ്ധേയമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.